അത് നന്നായി. വേദിയിലും സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരു പ്രാസംഗികനല്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇനി അറിയാത്തവരോട് ഞാൻ തുറന്ന് പറയുകയാണ്, പ്രാസംഗികനല്ല. ഇവിടെ ഇപ്പോൾ പ്രസംഗത്തിനേക്കാട്ടിലും ഞാൻ അഭിമാനമായിട്ട് കരുതുന്ന ഒരു കാര്യം എന്തോ ശരിയല്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ മഹാഭാഗ്യവാനായിട്ട് മാറിയിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, കഥകളിയിൽ മാത്രം ജീവിച്ചു പോന്ന ഈ പ്രായം ആവുന്നത് വരെ ജീവിച്ചു പോന്ന ഞാൻ ഈ സിനിമാ ഫീൽഡിൽ പ്രഗത്ഭരായ സംവിധായകരും ഗാനരചയിതാക്കളായ മഹാന്മാരും ഒക്കെ നിറഞ്ഞിരിക്കുന്ന ഈ വേദിയിൽ ഒരു കഥകളിക്കാരനായ വ്യക്തി എന്ന നിലയ്ക്ക് എനിക്കിരിക്കാൻ ഭാഗ്യം കിട്ടിയത് മഹാഭാഗ്യമായിട്ട് കണക്കാക്കണു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഇപ്പോൾ സംഗീത സംവിധായകനായിട്ടുള്ള ഔസേപ്പച്ചൻ, ബഹുമാന്യനായ സിനിമാ സംവിധായകനായ കമൽ, റഫീഖ് അഹമ്മദ്, വിദ്യാധരൻ മാഷ്, ജയരാജ്, തരുൺ മൂർത്തി, മഞ്ജു പിള്ള, ജ്യോതിഷ് ശങ്കർ, വേണുഗോപാൽ, അതായത് വേണുവേട്ടനാണ് കേട്ടോ, അനിൽ വാസുദേവ്, ഇങ്ങനെ ഈ രണ്ടുപേരും എനിക്ക് വേണ്ട ബഹുമാനപ്പെട്ട രണ്ട് വ്യക്തികളാണ്. ഇതിലിപ്പോൾ എന്നെക്കൊണ്ടുള്ള ആവശ്യം എന്നോട് പറഞ്ഞത് തരുൺ മൂർത്തിക്ക് അവാർഡ് കൊടുക്കൽ ഞാൻ വേണം എന്നാണ് പറഞ്ഞത്. സന്തോഷമാണ്. അതായത് എന്തും എന്തിനും നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതും ഒരാൾക്ക് എന്തെങ്കിലും നല്ലതായിട്ട് കൊടുക്കുമ്പോൾ അതിനൊരു സന്തോഷം കൂടുതലുണ്ടല്ലോ.
ഇത് ഒരു പ്രത്യേകത സന്തോഷിച്ച വേറൊന്നുമല്ല, ചിരിക്കൽ തുടങ്ങിയപ്പോൾ തന്നെ മറ്റൊന്നുമല്ല, കഥകളിയിലത്തെ ഈ മനോല വേഷം കെട്ടാൻ വേണ്ടിയിട്ട് മനോല തൊടിയിപ്പിക്കുക അങ്ങനെ ഒന്നുണ്ട്. ഇതിൽ കഥകളി കാണാത്ത ആൾക്കാർ ധാരാളം ഉണ്ടാകും. ഞാൻ ഇങ്ങനെ വ്യക്തമായിട്ട് പറയുന്നതിൻ്റെ കാരണം അതാണ്. ആ മനോല തൊടിയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ അരങ്ങേറ്റം ദിവസം തൊടിയിപ്പിക്കുക എന്നുള്ളതാണ്. അത് വൈക്കത്ത് അമ്പലത്തിൽ വെച്ചിട്ട് മൂർത്തിക്ക്, തരുൺ മൂർത്തിക്ക് ഇങ്ങനെ അരങ്ങേറ്റത്തിന് ഞാൻ അവിടെ അന്ന് വേഷം കെട്ടുന്ന ദിവസമായിരുന്നു. ഞാൻ മനോല തൊടിയിച്ചു. അദ്ദേഹത്തിന് കുറേ വേഷം കെട്ടലും കഴിഞ്ഞു. പിന്നെ അദ്ദേഹത്തിന് തന്നെ തോന്നി ഈ കഥകളിയിൽ വേഷം കെട്ടി നടന്നുകൊണ്ടൊരു വേഷക്കാരനാവില്ല എന്നുള്ളത് തോന്നിയിട്ടായിരിക്കണം ആ മറ്റേ ഈ സിനിമയിൽ സംവിധായകനായിട്ട് മാറാൻ കാരണം. ഏതായാലും അതിലും മോശം വന്നിട്ടില്ല. ഞാൻ ഈ തുടരും എന്ന സിനിമ കണ്ടു. തുടരും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ ചോദിച്ചാൽ എനിക്കറിയില്ല. അതായത് അദ്ദേഹത്തിന് ഇനി അറിയുള്ളൂ. അതായത് ഇനിയും തുടരും എന്ന് പറഞ്ഞ സിനിമ വരുന്നോ അല്ലെങ്കിൽ തുടർച്ചയായിട്ട് അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമകൾ വരും എന്നാണോ എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് തന്നെ അതറിയുള്ളൂ, എനിക്കറിയില്ല. പക്ഷേ ഞാൻ മനോല തൊടിയിച്ചിട്ടുള്ള വേഷക്കാർ ആരും നിഷ്പ്രഭക്കാരായി പോയിട്ടില്ല. അവർ കഥകളിയിലല്ല എങ്കിൽ പോലും അവർ അങ്ങേയറ്റം പ്രസിദ്ധരായി തീർന്നിട്ടുള്ള ആൾക്കാരേ ഉള്ളൂ. എൻ്റെ കഴിവല്ല, എൻ്റെ ഭാഗ്യം എന്ന് ഞാൻ പറയേണ്ട കാരണം, ഞാനങ്ങനെ മനോല തൊടിയിച്ചിട്ട് അവർ കലകളിൽ കൂടെ ജീവിച്ചിട്ട് പോയിട്ടേ ഉള്ളൂ. ഇത് കഥകളിയിലല്ലെങ്കിൽ പോലും സിനിമയിൽ സംവിധാനം ചെയ്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നതല്ല, മുന്നേറിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇദ്ദേഹത്തിന് മോശമായിട്ട് വന്നിട്ടില്ല. പക്ഷേ മനോലി ഇതും കൊണ്ട് യാതൊരു ബന്ധവുമില്ല. അത് മനസ്സിലാക്കണം. അതായത് മനോര തൊടിയിപ്പിച്ചു വേഷക്കാരന് ആയി എന്ന് വിചാരിച്ചാൽ കഥകളിക്ക് വേഷം കെട്ടാനും കളിക്ക് ധാരാളം പോവാനും പറ്റുമായിരുന്നു. പക്ഷേ ഈ സിനിമയിൽ കിട്ടുന്നതിൻ്റെ കാൽഭാഗം കഥകളിക്ക് കിട്ടില്ല. എന്താ സാമ്പത്തികമാണ് ഞാൻ ഈ പറയണത്, കാൽഭാഗം എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ അതിന് അദ്ദേഹത്തിന് തന്നെ അറിയാം, ഇതിൽ ഞാൻ നിന്നിട്ട് യാതൊരു കാര്യമില്ല, എനിക്ക് വല്ലതും വേണമെന്ന് വിചാരിച്ചാൽ സിനിമയിലേക്ക് കടക്കണം എന്നറിയാം. അപ്പോൾ എന്തുണ്ടെങ്കിൽ എന്തായാലും വേണ്ടില്ല, ഭരതൻ സ്മൃതി അനുസരിച്ച് അതിൻ്റെ അതാ ചിന്താഗതിയിൽ കൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സംവിധായകനെ, അതായത് അദ്ദേഹത്തിൻ്റെ ഭരതൻ്റെ ശിഷ്യനൊന്നുമല്ല അറിയാം, പക്ഷേ ശിഷ്യനാവണ്ട, മനസ്സുകൊണ്ട് ഒരു ഗുരുസ്ഥാനീയനായിട്ട് കണക്കാക്കാം. അങ്ങനെ കണക്കാക്കുമ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ കണക്കാക്കിക്കൊണ്ട് യാതൊരു വിരോധമില്ലാത്ത കാര്യമാണ്. മാത്രമല്ല അതുകൊണ്ട് ദോഷം ഒട്ടും വരൂല്ല. എപ്പോഴും ഞങ്ങൾക്കും അതെ, ഞങ്ങൾക്ക് ഇങ്ങനെ ഉണ്ട് നേരെ ഒപ്പം അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ച് പഠിപ്പിച്ചിട്ടില്ലെങ്കിലും വേണ്ടില്ല, കഥകളിയിൽ ആചാര്യന്മാരായിട്ടുള്ള ആൾക്കാരെ ഞാൻ ഗുരുസ്ഥാനികന്മാരായിട്ടേ കണ്ടിട്ടുള്ളൂ. ഇത് അദ്ദേഹത്തിനും അത് ബാധകമാണ് എന്നുള്ളത് പറയുകയാണ് ഞാൻ. ആ ഗുരുസ്ഥാനികനായ ആസ്ഥാനികനായിട്ട് കാണുക കാരണം കൊണ്ടും അല്ലാതെ സിനിമയിൽ പിടിച്ച് സംവിധാനം കൊണ്ടും കേമനായി എന്നുള്ള ധാരണ കൊണ്ടും ഇതിൻ്റെ സംവിധായകർ, അതായത് ഞാൻ പറഞ്ഞില്ലേ വേണുവേട്ടൻ, അനിൽ, ഇവരൊക്കെ എൻ്റെ വലിയ സുഹൃത്തുക്കളാണ്. അവർ അല്ലെങ്കിൽ ഇതിന് ബാക്കിയൊക്കെയുള്ള കമ്മിറ്റി അല്ലാണ്ട് സുധീർ എല്ലാവരും കൂടിയിട്ട് ഇത് അരുൺ മൂർത്തിക്ക് തന്നെ ഈ ഭരതൻ അവാർഡ് കൊടുക്കണം എന്നുള്ളത് തോന്നി തീരുമാനിച്ചു. ആ തീരുമാനത്തിനെ ഞാൻ അങ്ങേറ്റം അങ്ങേറ്റം പ്രശംസിക്കുന്നു. എന്താ കാരണം എന്ന് വിചാരിച്ചാൽ ഭരതൻ സാറിനെ സംബന്ധിച്ച് ഞാൻ അങ്ങേറ്റം വില മതിക്കണ ഒരു വ്യക്തിയാണ്. അതായത് ഞാൻ കലാമണ്ഡലത്തിൽ അദ്ദേഹം മാറാട്ടം സിനിമ പിടിക്കുമ്പോൾ ഞാനവിടെ ഇല്ല, തൽക്കാലം അന്നവിടെ ഇല്ല, പരിപാടിക്ക് തുടങ്ങി ഒരു പരിപാടി കഴിഞ്ഞ് വന്നപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള പരിചയമാണ് ഞാൻ അദ്ദേഹമായിട്ടുള്ള അന്നുള്ളത്. അപ്പോൾ അത് എന്തായാലും ആ ഒരു അദ്ദേഹത്തിൻ്റെ എൻ്റെ കാഴ്ചപ്പാടിൽ അദ്ദേഹം മഹാനായിട്ടുള്ള വ്യക്തിയാണെന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ കാരണം വെച്ചാൽ അതിനേക്കാട്ടിലും വലിയൊരു മഹാൻ ജീവിച്ചിരിപ്പുള്ളതിൽ ആരൊക്കെ ഉണ്ട് എന്നുള്ളത് അവർക്ക് തന്നെ അറിയുള്ളൂ. അതായത് ഇപ്പോഴത്തെ ശിഷ്യന്മാരായിട്ടുള്ള കമൽ, ജയരാജ് തുടങ്ങിയിട്ടുള്ള ആൾക്കാർ. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ ഭരതനെ പോലെ ഇത്രയും കഴിവുള്ള വ്യക്തിത്വമുള്ള സൽസ്വഭാവിയായിട്ടുള്ള വ്യക്തിയെ നമുക്ക് സംവിധായകരായിട്ട് കാണും എന്നുള്ളത് തോന്നുന്നില്ല. എൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു ഒരു വിലയിരുത്തലാണ്, തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഇവരുടെ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും തരുണിൻ്റെ ഈ സംവിധാനത്തിൽ എത്രണ്ടും അതിനെ സംബന്ധിച്ച് പുകഴ്ത്താൻ പറ്റും എന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടേ ഉള്ളൂ. അതായത് സിനിമയിൽ കൂടെ കണ്ടിട്ടുള്ള കാര്യങ്ങളെ അറിയുള്ളൂ. പക്ഷേ എങ്കിലും ശരി, ഞാൻ അദ്ദേഹത്തിൻ്റെ ഈ തുടരും എന്ന സിനിമ കണ്ടതിൻ്റെ ശേഷം അദ്ദേഹത്തിനുള്ള കഴിവുകൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചതുകൊണ്ട്, അതായത് കുറേയൊക്കെ മോഹൻലാലിൻ്റെ ഉപദേശമൊക്കെ ഉണ്ടായിരിക്കാം, ഇല്ല എന്ന് ഞാൻ പറയില്ല, എങ്കിലും ശരി സംവിധായകൻ്റെ സ്വന്തം ആ മനോവികാരത്തിനെ, ആ മനസ്സിലുണ്ടായിരിക്കുന്ന വിചാരങ്ങളെ സംബന്ധിച്ച് അത് പുറത്തേക്ക് കാണിക്കാൻ അങ്ങനത്തെ സന്ദർഭം കിട്ടുമ്പോൾ അത് മറ്റുള്ളവരുടെ ഉപദേശം സ്വീകരിക്കാം, എങ്കിലും ശരി സ്വന്തമായിട്ടുള്ളത് അതുണ്ടാവും. അത് അദ്ദേഹം തുടരിൽ നിന്ന് സിനിമയിൽ കാണിച്ചു. ആ കാണിച്ചതിൻ്റെ പ്രാഗൽഭ്യം നിസ്സാരമായി മാറിയിട്ടില്ല എന്നുള്ളത് പറയാതിരിക്കാനും വയ്യ. ഞാൻ സ്വതവേ അധികം സിനിമ കാണാൻ തിയേറ്ററിലേക്ക് പോകാറില്ല. അതായത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, അതൊന്നും ഇപ്പോൾ പറഞ്ഞ് സമയം കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് തൊട്ടടുത്തൊരു തിയേറ്ററുണ്ട്, അപ്പോൾ തുടരും. അപ്പോൾ എനിക്ക് കാരണം എന്താ വെച്ചാൽ എനിക്ക് അതിൻ്റെ മുമ്പേ വേറൊരു മോഹൻലാലിൻ്റെ കൂട്ട് വേറൊരു സിനിമ വന്നു, എനിക്കതിൻ്റെ പേരറിയില്ല, അപ്പോൾ ഓർമ്മയില്ല. ഏതായാലും ആ സിനിമ വന്നപ്പോൾ ഒന്ന് കാണാൻ പോകാമെന്ന് വിചാരിച്ചപ്പോൾ ഭയങ്കര തിരക്കാണ്, പോകാൻ പറ്റില്ല, പോയിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു എൻ്റെ മക്കളും ഭാര്യയൊക്കെ കൂടി പറഞ്ഞപ്പോൾ പിന്നെ പോക്ക് വേണ്ട വെച്ചു. അപ്പോൾ അതിന് പകരമായിട്ട് തൊട്ടടുത്ത് തന്നെ ഈ തുടരും എന്നുള്ള സിനിമ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇവ പിന്നെ എൻ്റെ കൃഷ്ണകുമാറുണ്ട്, എൻ്റെയും കൂടിയും ശിഷ്യനായിട്ടുള്ള കലാമണ്ഡലം കൃഷ്ണകുമാറിനോട് പറഞ്ഞു ഒരു ടിക്കറ്റ് കിട്ടാൻ പറ്റുമോ? അപ്പോൾ കുടുംബസമേതം ടിക്കറ്റ് അദ്ദേഹം വാങ്ങിച്ചു തന്നു. പക്ഷേ വേറൊരു കാര്യം, എന്റെയും ഭാര്യയുടെയും ടിക്കറ്റ് അവിടെ വേണ്ടി വന്നില്ല, അവർക്ക് വേണ്ട ടിക്കറ്റ് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വേറൊരു കാര്യമുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആ സിനിമ കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളതാണ് ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞു കൊണ്ടുവന്നത്. വലിയ സ്വീകരണമായിരുന്നു അവിടെ എനിക്ക്. എന്താ വെച്ചാൽ ഒരു കഥകളിക്കാരൻ സിനിമ കാണാൻ വന്നുല്ലോ എന്നുള്ള അതായിരിക്കാം, അല്ലെങ്കിൽ അതെന്തോ ആട്ടെ, എന്തായാലും വേണ്ടില്ല, അന്ന് ഞാൻ കണ്ടതാണ് ഇപ്പോൾ ഈ തുടരുന്നുള്ളത്. എനിക്ക് അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനോട് അങ്ങേറ്റം ഒരു മനസ്സിന് സന്തോഷവും അതുപോലെ തന്നെ ബഹുമാനവും. ഈ ബഹുമാനം അവനവൻ്റെ കഴിവിനെ കാണിക്കാനുള്ള സന്ദർഭം അവനവൻ സ്വയം എടുത്ത് കാണിച്ചു എന്നുള്ളത് ആ അഭിമാനം, സന്തോഷം. അതും ഭരതൻ്റെ ആണ്. ഭരതൻ്റെ അവാർഡ് എന്ന് പറഞ്ഞാൽ അത് എത്രണ്ടും വിലമതിച്ചതാണ് എന്നുള്ളത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അത് അങ്ങേറ്റത്തെ ഉന്നതിയിലാണ് എത്തി നിൽക്കുന്ന അവാർഡാണ്. പിന്നെ വേറൊരു കാര്യമുള്ളത് ലളിത ചേച്ചിയാണ്. ശരിക്കും പറഞ്ഞത് ഞാനും ലളിത ചേച്ചി ഞാനും കൂടെ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്, അഭിനയിക്കുക എന്നൊന്നും പറഞ്ഞാൽ ശരിയല്ലാത്ത, ഞാൻ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ ശരിയല്ലാത്ത കാര്യമാണ്. അതായത് ജയരാജൻ്റെ ശാന്തം എന്ന സിനിമയിലാണ് ഉണ്ടായത്. അതിൻ്റെ മുമ്പേ ലളിത ചേച്ചിയായിട്ട് കേട്ടിട്ടുണ്ട്, അന്യോന്യം പരിചയപ്പെട്ടിട്ടില്ല അധികം. അവിടെ വെച്ചിട്ടാണ് കൂടുതൽ പരിചയപ്പെട്ടിട്ടുള്ളത്. ആ പരിചയപ്പെട്ടതിൻ്റെ പേരിൽ ഞാൻ അത് കഴിഞ്ഞിട്ട് ധാരാളം ഈ സിനിമ TV-യിലൊക്കെ വരുമ്പോൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഇങ്ങനെ തുറന്ന അഭിനയം ആയത് ലളിത ചേച്ചിക്ക് ഉള്ള സ്വഭാവം, അതായത് അഭിനയിക്കുകയാണെന്ന് തോന്നില്ല. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ലളിത ചേച്ചി അറിയുന്ന ആൾക്കാർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ആ അഭിനയത്തിൻ്റെ പ്രാധാന്യം, പ്രാഗൽഭ്യം എന്താണ് എന്നുള്ളത് കണ്ടവർക്കൊക്കെ അറിയാം. അതായത് ഒരു കുടുംബിനിയാണ്. അതിപ്പോൾ നേരത്തെ ആ കവല് പറഞ്ഞ മാതിരി അമ്മയായിട്ടും പെങ്ങളായിട്ടും ഒക്കെ ഇങ്ങനെ ധാരാളം അഭിനയിക്കുന്നത് അതിനൊരു വിഷമം ഇല്ലാത്ത അഭിനയമാണെന്നർത്ഥം. ഈ അഭിനയത്തിൻ്റെ കാര്യം പറയുമ്പോൾ സ്വതവേ ഞാൻ നിസ്വാർത്ഥനായിട്ട്, അതായത് എനിക്ക് ഈ കഥകളിയിലും അഭിനയം കുറവായിട്ട് വരുമ്പോൾ കഥകളിയിലെ സംബന്ധിച്ച് വലിയൊരു വിഷമം മനസ്സിൽ തോന്നാറുണ്ട്. അത് എൻ്റെ മനസ്സിൽ തോന്നലാണ്. ഏതായാലും അതേമാതിരി ഈ സിനിമയിലും അഭിനയം ഇല്ലാത്തത് ചിലത് കാണുമ്പോൾ, അല്ലെങ്കിൽ അഭിനയിക്കുകയാണെന്ന് തോന്നിപ്പിക്കുന്ന ചില ആൾക്കാർ, ചില നടന്മാരെ കാണുമ്പോൾ അല്ലെങ്കിൽ നടികളെ കാണുമ്പോൾ മാനസികമായിട്ട് വിഷമം തോന്നാറുണ്ട്. ഞാനപ്പോൾ തന്നെ പറയാറുണ്ട്, തുറന്ന് ഞാൻ സ്വതവേ എടുത്തു വെച്ച് പറയാറില്ല, അതായത് മനസ്സിൽ സൂക്ഷിക്കൽ പതിവില്ല, തുറന്ന് പറയാറുമുണ്ട്. ആരൊക്കെ ചോദിച്ചാൽ അതൊന്നും എനിക്ക് പേരെന്നെ അറിയില്ല. ഏതായാലും ലളിത ചേച്ചിയുടെ അഭിനയത്തിനെ സംബന്ധിച്ചൊന്നും ഇപ്പോൾ ഞാനധികം പറയേണ്ട ആവശ്യമില്ല. ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. കഥകളി മാതിരി അല്ലല്ലോ സിനിമ എന്ന് പറഞ്ഞാൽ. ആ സിനിമയിൽ ലളിത ചേച്ചിയുടെ അഭിനയത്തിനെ സംബന്ധിച്ച് എത്രത്തോളം മഹത്വം ഉണ്ട് എന്നുള്ളത് കണ്ടറിഞ്ഞ എല്ലാവർക്കും അറിയാം. ആ ലളിത ചേച്ചിയുടെ പ്രഥമ പുരസ്കാരം എന്ന് തന്നെ പറയാം. ഇതിൻ്റെ മുമ്പേ കൊറോണ കാലത്തോ എന്തോ അല്ലേ, കൊറോണ കാലത്തല്ലേ ഉരുൾപൊട്ടൽ കാരണം നിർത്തിയതാണ്. അപ്പോൾ രണ്ടാമത്തെ ആളെങ്കിൽ പോലും പ്രഥമമാണ്. അതിന് അർഹതപ്പെട്ടത് ഇതിലധികം ചോദിക്കാനില്ല, മഞ്ജു അല്ലാണ്ട് വേറെ ആരും ഇല്ല, പറയാതെ വയ്യ കാര്യം. അതിന് മഞ്ജുവിനെ പുകഴ്ത്തി പറയല്ല, ശീലമില്ല എനിക്ക്, സത്യം പറയാണ്. അഭിനയം കുറെ കണ്ടിട്ടുണ്ട്, കൂടെ എല്ലാ ചാലും. ഏതായാലും അതിന് അർഹതപ്പെട്ടത് തന്നെയാണ് മഞ്ജു തന്നെയാണ് അതിൻ്റെ. അതായത് തറവാടിത്തള്ള അഭിനയം അത് അങ്ങനെ തന്നെ വേണം, അതാണ് അതിൻ്റെ ഏറ്റവും കേമത്തരം. അത് എനിക്കത് പറയാതിരിക്കാൻ വയ്യാന്നുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ ഒരാളുടെയും ശുപാർശ പ്രകാരം പറയുകയല്ല, മനസ്സ് തോന്നിക്കൊണ്ട് പറയുകയാണ്. ഇതേമാതിരി വേറൊരു കാര്യമുള്ളത്, ഇനി എൻ്റെ കാര്യം തന്നെ ഒന്ന് പറയണ്ടേ, അല്ലെങ്കിൽ മോശമല്ലേ. ഒരു 3 സിനിമയിൽ ഞാൻ അഭിനയിച്ചു. അല്ല, അഭിനയിക്കുകയല്ല, മുഖം കാണിച്ചു. അതായത് മുഖം കാണിക്കുക തന്നെ ഉണ്ടായുള്ളൂ. ഒന്ന് ബഹുമാന്യനായ ജയരാജൻ്റെ, അപ്പോൾ ഒന്നത് ഏത് ശാന്തം, മറ്റൊന്ന് ലൗഡ് സ്പീക്കർ, ഇങ്ങനെ രണ്ടെണ്ണമാണ്. ലൗഡ് സ്പീക്കറിൽ പ്രധാനമായിട്ട് വാങ്ങുന്നതിലാണ്. അല്ല പ്രധാനം അതാണ്, പിന്നെ വേറെ ഒന്നും കൂടി ഉണ്ട്, ഇല്ല ഇല്ല എങ്കിലും ശരി, ശാന്തത്തിലതല്ല, കുറച്ചും കൂടി സൗമ്യമായിട്ടാണ് ഉള്ളത്. ഞാനാണ് ഈ സ്വതവേ സൗമ്യക്കാരനല്ല, ഇനി അതും കൂടിയുണ്ട്. ഏതായാലും ഇങ്ങനെ രണ്ടെണ്ണത്തിൽ. പിന്നെ ഒന്ന് ഷാജി കരുണിൻ്റെയാണ്. ഷാജി കരുണിൻ്റെ എന്ന് പറയാൻ മാത്രം പോരാ, മോഹൻലാലിൻ്റെയും കൂടിയാണ് അത്. പക്ഷേ സംവിധായകൻ ഷാജി കരുണാണ്. ഈ ഇപ്പോൾ വേറൊരു കാര്യം എന്താ വെച്ചാൽ, എനിക്ക് കഥകളിയിൽ 2, 3 നാലഞ്ച് ഗുരുനാഥന്മാരുണ്ട്. അതായത് പഠിപ്പിച്ചതുകൊണ്ട്, ഉപദേശിച്ചു തന്നിട്ടുമുണ്ട്, പിന്നെ മാനസികമായിട്ടുള്ള ഗുരുക്കന്മാർ വേറെയുണ്ട്, ഇതൊക്കെ ഉണ്ട്. ഇതിലത്തെ എൻ്റെ ഗുരുനാഥൻ എന്ന് പറഞ്ഞാൽ, അതായത് സിനിമയിൽ ഒന്ന് ജയരാജനാണ്, പിന്നെ മറ്റൊന്ന് ഷാജി കരുണാണ്, പിന്നെ ഒന്നുള്ളത് മോഹൻലാലാണ്. അത് മോഹൻലാൽ എനിക്ക് ഉപദേശിച്ചു തന്നിട്ടുണ്ട് പലതും. അതാണല്ലോ ഈ ഗുരുത്വം, അല്ലെങ്കിൽ ഗുരുനാഥനായിട്ട് സ്വീകരിക്കേണ്ട കാര്യം ആ ഗുരു ഉപദേശം തരിക കാരണം കൊണ്ടാണല്ലോ. അതാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇവരിപ്പോൾ എൻ്റെ ഈ സിനിമയിൽ അഭിനയിച്ചതിൽ ഞാൻ ഇവർ എൻ്റെ ഗുരുനാഥന്മാരെ പോലെ കരുതുന്ന വ്യക്തികളാണ്. ഏതായാലും അത് എൻ്റെ ഒരു മോഹം ആയിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. അതായത് എന്തിന് ഞാൻ കഥകളി വേഷം കെട്ടിയിട്ടുണ്ട്, ഡാൻസിൽ നാടൻ നൃത്തം, വേട നൃത്തം എന്നൊക്കെ പറഞ്ഞിട്ട് പലതും ചെയ്തിട്ടുണ്ട്. അതേമാതിരി തന്നെ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, പല നാടകത്തിലും അഭിനയിച്ചിട്ടുണ്ട്. അതേമാതിരി തന്നെ ഓട്ടംതുള്ളക്കാരനാണ്. ഇതെല്ലാം ആണ്. പക്ഷെ സിനിമയിലൊന്ന് മുഖം കാണിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതാദ്യം തന്നെ പറയാതിരിക്കാൻ വയ്യ, ജയരാജ് തന്നെയാണ് അതിന് തയ്യാറെടുത്ത് മുന്നോട്ട് കൊണ്ടുവന്നത്. അദ്ദേഹം അതിന് കഷ്ടപ്പെട്ടുള്ള ചില്ലറയൊന്നുമല്ല, പറയാതിരിക്കാൻ വയ്യ. അതായത് ഈ കഥകളിയിലത്തെ സ്വഭാവമേ കയ്യിലുള്ളൂ വിചാരിച്ചിട്ട് പറ്റില്ലല്ലോ ഈ സിനിമയിലേക്ക്. അപ്പോൾ അദ്ദേഹം അതിന് അങ്ങേയറ്റവും കഷ്ടപ്പെട്ടിട്ടുണ്ട്, പറയാതിരിക്കാൻ വയ്യ. ഏതായാലും ആ കഷ്ടപ്പാട് അനുഭവിച്ചതിൻ്റെ വിഷമതകൾ എന്തൊക്കെയെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് ഞാൻ ഇക്കാര്യത്തിൽ എന്നിൽ നിന്ന് വന്ന ആ പാകപ്പഴവുകൾ എന്തായാലും അതിന് ക്ഷമ ചോദിക്കുകയാണ്. ഏതായാലും അങ്ങനെ ഇപ്പം ഈ പറഞ്ഞ മാതിരി തന്നെയാണ് സംഗീത സംവിധാനം. ഔസേപ്പച്ചനെ സംബന്ധിച്ച് ആർക്കാ ഇവിടെ തൃശ്ശൂർക്കാർക്ക് പോട്ടെ, ആ തൃശ്ശൂർക്കാർക്ക് അത് ഇല്ലാണ്ട് വയ്യല്ലോ. ഔസേപ്പച്ചൻ എന്ന് പറഞ്ഞാൽ ആരാന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഔസേപ്പച്ചൻ അതേമാതിരി തന്നെയാണ് നമ്മുടെ വിദ്യാധരൻ മാഷ്. വിദ്യാധരൻ തന്നെയാണ്, അത് സംശയമില്ല. വിദ്യാധരൻ മാഷുടെയും ഔസേപ്പച്ചൻ്റെയും സംഗീത സംവിധായകനായിട്ടുള്ള ഈ രണ്ടു പേരും ഇവിടെ നിറഞ്ഞിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇങ്ങനെ ഇവരൊക്കെ ഇരിക്കുമ്പോൾ കഥകളിക്കാരനായിട്ടുള്ള തുക്കട ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ അതിന് എനിക്ക് ഒരു അഭിമാനം തീർച്ചയായിട്ടും ഉണ്ടാവില്ലേ? കാണുന്ന നിങ്ങൾക്കില്ലെങ്കിലും എനിക്കുണ്ട്. അതായത് കഥകളിക്കാരനാണ്, കഥകളിക്കാരൻ ഈ ഇരിക്കുന്ന, അതായത് ഞങ്ങൾക്ക് ഈ കഥകളിയിലെ ദേവകളുടെ ഒരു ഇത് കാണിക്കാറുണ്ട്. ദേവകളുടെ അടുത്തേക്ക് നളൻ ചെല്ലുക. അപ്പോൾ നളൻ്റെ നടുക്ക്, ദേവകളുടെ നടുക്കിൽ നളൻ ഇരുന്നിട്ട് വിവാഹത്തിന് കഴുത്ത് കാണിച്ചു കൊടുക്കുക. ഇതിന് അഭിമാനം വേറെ ഇല്ല, ഇതിനേക്കാട്ടിൽ കൂടുതൽ എന്താ ഉള്ളത് എന്ന മാതിരിയാണ് ഇപ്പോൾ ഇവരുടെ നടുക്കിലിരുന്നിട്ട് ഞാൻ ഒരു എന്താ പറയുക, ഒരു വേഷക്കാരനായിട്ടുള്ള ഞാൻ സംവിധായകരുടെ നടുവിൽ ഇനിയിപ്പോൾ വേഷം അല്ല, ഇനിയിപ്പോൾ വേഷം കിട്ടില്ല എങ്കിലും ശരി, സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹം ഇനിയിപ്പോൾ അധികമൊന്നുമില്ല. എങ്കിലും അതങ്ങനെ പോട്ടെ, അതൊന്നും നമുക്ക് ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല. ഏതായാലും പിന്നെ നമ്മളുടെ അധ്യക്ഷൻ്റെ പേര് ഞാൻ പറയേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ ഇനി ഇതിലധികം വെച്ചാൽ അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് എന്നോടുള്ള എപ്പോൾ നോക്കിയാലും വേറൊരു കാര്യമുള്ളത്, മാതൃഭൂമിയിലാണ് അദ്ദേഹം വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് വാചകങ്ങൾ ഇഷ്ടം പോലെ വേണ്ടത് വരും, എപ്പോഴും വരും. അത് എന്നെ കണ്ടാൽ തുടങ്ങുകയായി ഇനി ആ പറച്ചിൽ. അപ്പോൾ എന്തുണ്ടെച്ചാലും വേണ്ടില്ല, അദ്ദേഹത്തിൻ്റെ ആ സ്നേഹം, അത് ഇങ്ങനെ ഈ കുറേ ആൾക്കാരുടെ സ്നേഹം സമ്പാദിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള അഭിമാനം എനിക്കുണ്ട്. ഈ അഭിമാനത്തിനെ ഞാൻ അങ്ങേറ്റം മുറുകെ പിടിച്ചുകൊണ്ട് ആത്മാഭിമാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഇനിയും ഉന്നതിയിൽ ഈ സംവിധാനം കൊണ്ട് സംവിധായകനായിട്ടുള്ള തരുൺ മൂർത്തിക്ക് അങ്ങേറ്റം ഉന്നതിയിൽ എത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സന്തോഷങ്ങളും പങ്കിട്ടുകൊണ്ട് ഈ ഇന്നത്തെ ഭരതൻ സ്മൃതി അവാർഡ് മൂർത്തിക്ക് കൊടുക്കാൻ ഞാൻ സന്നദ്ധനായിട്ട് ഇരിക്കുന്നു. എല്ലാവരുടെയും സ്നേഹ അനുഗ്രഹങ്ങൾ ഉണ്ടാവണം, എനിക്കല്ല, അരുൺ മൂർത്തിക്ക്, തരുൺ മൂർത്തിക്ക്. അപ്പോൾ അത് എപ്പോഴും അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
തരുൺ മൂർത്തിക്കാണ് ഈ വർഷത്തെ മികച്ച ഡയറക്ടർക്കുള്ള ഭരതൻ പുരസ്കാരം. തുടരും അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ സിനിമയാണ് ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളങ്ങ എന്നീ സിനിമകളുടെ ഒരു സംവിധായകന്റെ ക്രാഫ്റ്റ് എന്തെന്ന് തരുൺ മൂർത്തി സ്ഥാപിച്ചെടുത്തു. തൻ്റെ ജീവിതകാലത്ത് കഥകളി അഭ്യസിക്കുക കൂടി ചെയ്തിരുന്ന തരുൺ മൂർത്തിക്ക് കഥകളുടെ നിത്യഹരിത നായകൻ പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ഇനി കല്യാൺ ഭരത് മുദ്ര സമർപ്പണമാണ്. Kalyan Jewellers managing director TS Kalyan രാമന്റെ അസാന്നിധ്യത്തിൽ ഗോപി അശാനാണ് തരുൺ മൂർത്തിക്ക് കല്യാൺ ഭരത് മുദ്ര സമർപ്പിക്കുന്നത്. ഗോപി ആശാന് ഭരത് സമൃദ്ധിയുടെ അനിൽ വാസുദേവ് ഓണ.
ഭരത് സമൃദ്ധിയുടെ അനിൽ വാസുദേവ് ഓണപ്പുടവ സമർപ്പിക്കുന്നു. തുടരും എന്ന സിനിമയിലൂടെ ഒരൊറ്റ കഥാപാത്രം കൊണ്ട് മലയാള സിനിമയിൽ കടന്നു വന്ന പ്രകാശ് വർമ്മയ്ക്ക് അപ്രതി.